ഹലോ, അസ്സലാമു അലൈക്കും. Afii Ashii വ്ളോഗ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മൾ കുറേ നാളുകൊണ്ട് പ്ലാൻ ചെയ്യുന്ന ഒരു ഗേൾസ് ട്രിപ്പ് പോകുന്നു. കോളേജ് ഡേയ്സൊക്കെ കഴിഞ്ഞിട്ട് നമ്മളങ്ങനെ ട്രിപ്പ് പ്ലാൻ ചെയ്തിരിക്കുകയായിരുന്നു. അങ്ങനെ നമ്മൾ പോയ സ്ഥലം അമ്പൂരി. ഒരുപാട് ട്രാവൽ ചെയ്തിട്ടാട്ടോ നമ്മളിവിടെ എത്തിയത്. പക്ഷെ നല്ല രസമായിരുന്നു. ഇത് അമ്പൂരി പാലം, രണ്ട് സൈഡ് റിവറൊക്കെ ഉണ്ട്. നല്ല രസമായിരുന്നു കാണാനായിട്ട്. നമ്മൾ ഓൾറെഡി ഭയങ്കര ടയേർഡായിട്ടാണ് പോയത്. അതുകൊണ്ട് നമ്മൾ നേരെ അവിടെ അടുത്തൊരു ചെറിയ വാട്ടർ ഫാൾസിൽ പോയിട്ട് ഫുഡ് കഴിക്കാനായിട്ടിരുന്നു. നമ്മൾ പൊതിച്ചോറാട്ടോ കൊണ്ടുപോയത്. നമ്മളൊരു നൊസ്റ്റാൾജിക് ഫീലിന് വേണ്ടിയിട്ടാണ് അത് കൊണ്ടുപോയത്. ശരിക്കും നല്ല വൈബായിരുന്നു. ആ വെള്ളം ഒഴുകുന്നതിന്റെ അവിടെ ഇരുന്ന് നമ്മൾ ഫുഡൊക്കെ കഴിച്ചു, ഓരോ കഥകളൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഇരിപ്പായിരുന്നു. ശരിക്കും നല്ല രസമായിരുന്നു. അത് കഴിഞ്ഞ് നമ്മൾ കുറേ നേരം അവിടെയൊക്കെ എൻജോയ് ചെയ്തിട്ട് നമ്മൾ നിസ്കരിക്കാനുണ്ടായിരുന്നു. നിസ്കാരമൊക്കെ കഴിഞ്ഞ് പിന്നെ വെള്ളത്തിൽ കുറേ നേരം അങ്ങോട്ടും ഇങ്ങോട്ടും ചറുവി കളിക്കുകയൊക്കെ ആയിരുന്നു കേട്ടോ. നല്ല രസമായിരുന്നു അതൊക്കെ. പിന്നെ നമ്മൾ കുളിക്കാനായിട്ട് പ്ലാൻ ചെയ്തു. പിന്നെ അങ്ങോട്ട് തുടങ്ങി വെള്ളത്തിലെല്ലാവരും കൂടി ഓരോന്ന് കാണിച്ച് വെള്ളത്തിൽ കുളിയും ബഹളമൊക്കെ ആയിട്ട് നല്ല രസമായിരുന്നു. ചെറിയ വഴുക്കലും ഒക്കെ ഉണ്ടെങ്കിൽ പോലും വലിയ പ്രശ്നമില്ല. അതുപോലെ തന്നെ ആൾക്കാരൊക്കെ ഒട്ടും ഇല്ലായിരുന്നു. അതുകൊണ്ട് തന്നെ നമുക്കൊരു പീസ്ഫുള്ളായിട്ടൊരു നല്ലൊരു അറ്റ്മോസ്ഫിയർ കിട്ടി. അതിനുശേഷം റീൽസൊക്കെ എടുത്ത് നമ്മൾ കോമഡി കഴിഞ്ഞ് നമ്മൾ നേരെ വണ്ടിയെടുത്ത് വിട്ടു. അമ്പൂരി കഴിഞ്ഞ് നേരെ കാളിമല. കാളിമല ഭയങ്കര ഒരു അഡ്വഞ്ചർ ട്രിപ്പായിരുന്നു കേട്ടോ. ശരിക്കും നമ്മൾ ടയേർഡായി. നമ്മളീ കാണുന്ന പോലെയൊന്നുമല്ല, ഏകദേശം ഒരു മണിക്കൂറോളം നമ്മൾ നടക്കുകയായിരുന്നു. എത്ര നടന്നിട്ടും എത്തുന്നില്ലായിരുന്നു. നമ്മൾ കുറേ ടയേർഡായി, ഇടയ്ക്ക് സ്റ്റോപ്പാവും, പിന്നെ തിരിച്ചു പോകാമെന്നൊക്കെ വിചാരിച്ചു. പക്ഷെ നമുക്ക് മുകളിൽ എന്താണെന്നുള്ള ക്യൂരിയോസിറ്റി കാരണം നമ്മൾ അങ്ങ് അറ്റം വരെ നടക്കാൻ തീരുമാനിച്ചു. അവസാനം നമ്മൾ വലിയ വഴിയൊക്കെ എടുത്ത് നടക്കുകയായിരുന്നു. കാരണം ഒട്ടും നമ്മളെ കൊണ്ട് പറ്റിയില്ല. പക്ഷെ എന്തായാലും നമ്മൾ വന്നതല്ലേ കാണണം എന്നൊക്കെ പറഞ്ഞു പോയി. ഇത് ഭയങ്കര കോമഡി ആയിരുന്നു കേട്ടോ. മറ്റുള്ളവരെ പ്രാങ്ക് ചെയ്യാൻ വേണ്ടി നമ്മൾ ചെയ്തത്. ഇങ്ങനത്തെ കുറേ പ്രഹസനം എല്ലാം കഴിഞ്ഞ് അവസാനം നമ്മൾ വീണ്ടും കാളിമല ബാക്കി മുന്നോട്ട് നടന്നു. അങ്ങനെ വീണ്ടും കുറേ ദൂരം നടന്ന് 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 ശരിക്കും ഒരു കാട്ടിന്റെ അകത്തൂടെയുള്ള യാത്രയായിരുന്നു കേട്ടോ. നല്ല രസമായിരുന്നു. ആൾക്കാരൊന്നും ഇല്ല, ചെറിയൊരു പേടിയൊക്കെ ഉണ്ടാവും. പിന്നെ നമ്മളെല്ലാവരും ഉള്ളതുകൊണ്ട് ഓരോ കോമഡിയൊക്കെ പറഞ്ഞ് നമ്മളിങ്ങനെ നടന്നു. ഫൈനലി നമ്മൾ ഏറ്റവും ടോപ്പിൽ നമ്മൾ എത്തിയിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഇത്രയും നടന്ന ആ ടയേർഡ്നെസ്സൊക്കെ കംപ്ലീറ്റ് ആയിട്ട് നമ്മൾ മാറി. അത്രയും കാറ്റായിരുന്നു, നമ്മളെ എടുത്തുകൊണ്ട് പോകുന്ന രീതിയിലുള്ള കാറ്റായിരുന്നു. ഭയങ്കര നല്ല രസമായിരുന്നു. നമ്മൾ ഒരുപാട് നമ്മൾ കയറിയില്ലായിരുന്നെങ്കിൽ ശരിക്കും നമ്മൾ മിസ് ഔട്ടായി പോയേനെ. അത്രയ്ക്ക് രസമായിരുന്നു, ഭയങ്കര രസമായിരുന്നു കേട്ടോ. നമ്മളത് ഒരുപാട് എൻജോയ് ചെയ്തു. പിന്നെ കുറേ റീൽസൊക്കെ എടുത്ത് അവിടെ കിടന്ന് ഷോ ആയിരുന്നു.
ഗേൾസ് ട്രിപ്പിൽ one of the best trip തന്നെയായിരുന്നു കേട്ടോ അമ്പൂരി. എല്ലാവർക്കും പോകാൻ പറ്റിയ ഒരു നല്ലൊരു സ്പോട്ടും കൂടെ തന്നെയാണ് അമ്പൂരി. ഒരുപാട് ലൈക്ക് റഷൊന്നുമില്ല, പീസ്ഫുൾ ആഗ്രഹിക്കുന്ന ആൾക്കാർക്ക് ഒരുപാട് ഇഷ്ടമാവും. അങ്ങനെ നമ്മൾ സെൽഫിയും വീഡിയോസൊക്കെ എടുത്തു. ഇത് ശരിക്കും ഒരു കാട്ടാക്കട കഴിഞ്ഞിട്ടൊക്കെയാണ് ഈ സ്ഥലം വരുന്നത്. പക്ഷെ നല്ല വൈബുള്ള സ്ഥലമാണ്. അതിനുശേഷം നമ്മൾ ടാറ്റ ബൈ ഒക്കെ പറഞ്ഞ് അവിടെ നിന്ന് ഇറങ്ങി വണ്ടി എടുത്ത് വീട്ടിലേക്ക് പോയി. അപ്പം നല്ലൊരു മെമ്മറബിൾ ഡേ ആയിരുന്നു. അപ്പം അങ്ങനെയുള്ള ഡേയ്സ് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നേരെ അമ്പൂരി വിട്ടോ. Tata, bye.